എല്ലാവർക്കും നമസ്തേ. ഹിന്ദു സമൂഹത്തിനെ ആകമാനം, വിശ്വാസ സമൂഹത്തിനെ ആകമാനം മനസ്സിനെ വ്രണപ്പെടുത്തുന്ന സംഭവം കഴിഞ്ഞിട്ട് ഒരു ദിവസമായി. അതായത് Sreepadmanabhaswami ക്ഷേത്രത്തിൻ്റെ ആറാട്ട് മണ്ഡപത്തെ അത് അപമാനിക്കുന്ന നടപടി. അതായത് ശംഖുമുഖത്ത് ഭഗവാൻ ആറാട്ട് കഴിഞ്ഞ് മടങ്ങിയെത്തി പൂജകൾ സ്വീകരിക്കാനിരിക്കുന്ന ആറാട്ട് മണ്ഡപത്തെ പാചകപ്പുരയാക്കി മാംസ ഭക്ഷണങ്ങൾ പാചകം, മത്സ്യമാംസ വിഭവങ്ങൾ പാചകം ചെയ്യുന്ന പാചകപ്പുരയാക്കി മാറ്റുകയും ആ മണ്ഡപത്തിന് ചുറ്റുപാടുകൾ താൽക്കാലിക കക്കൂസുകൾ ഒരുക്കി മലമൂത്ര വിസർജനങ്ങൾ നടത്തി അതിനെ മലീമസമാക്കുകയും ചെയ്യാൻ സർക്കാരിൻ്റെ നേതൃത്വത്തിൽ, സി പി എമ്മിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വത്തിൽ നടപടികൾ ഉണ്ടായിട്ട് ഒരു ദിവസം കഴിഞ്ഞു. ഇത്രമാത്രം ഹിന്ദു സമൂഹത്തിനെ വേദനിപ്പിക്കുന്ന സംഭവമായിട്ട് കൂടി ഹിന്ദുക്കളിലെ ജാതി സംഘടനകൾ ഒന്നുപോലും അതിനെതിരെ പ്രതിഷേധിക്കാത്തത്, പ്രതികരിക്കാത്തത് വളരെയേറെ ദുഃഖകരമായ സംഭവങ്ങളാണ്. നമുക്കറിയാം, എൻ എസ് എസ് ഉണ്ട്, എസ് എൻ ഡി പി ഉണ്ട്, ബ്രാഹ്മണ സഭയുണ്ട്, യോഗക്ഷേമ സഭയുണ്ട്, ഇങ്ങനെ നിരവധി കുറവർ കുറവർ മഹാസഭ, പുലയർ മഹാസഭ, കെ പി എം എസ്, ഇതുപോലെ നിരവധി സംഭവങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്. ഈ സംഘടനകൾ ഒന്നുപോലും ഇതിനെതിരെ ഒരു പ്രതിഷേധം പോലും പ്രകടിപ്പിക്കാത്തത് ഹിന്ദു സമൂഹത്തിനെ മൊത്തത്തിൽ വേദനിപ്പിക്കുന്ന സംഭവമാണ്. എന്തിനാണ് ഇത്തരം സംഘടനകൾ? എന്തിനാണ് നായർക്ക് എൻ എസ് എസ് എന്ന് പറയുന്ന സംഘടന അവൻ്റെ വിശ്വാസത്തിനെതിരായിട്ട് ഒരു സംഭവം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായാലും അല്ലെ ആരുടെ ഭാഗത്തു നിന്നുണ്ടായാലും അതിനെ അതിലൊന്ന് പ്രതിഷേധിക്കാനോ അതിനെ എതിരെ പറയാനോ തയ്യാറല്ലെന്നുണ്ടെങ്കിൽ എന്തിനീ എൻ എസ് എസ് നായർക്ക്, ഈഴവ സമുദായത്തിന് എന്തിനീ എസ് എൻ ഡി പി, ബ്രാഹ്മണ സമൂഹത്തിന് എന്തിനീ യോഗക്ഷേമ സഭയും ബ്രാഹ്മണ സഭയും ഒക്കെ, എന്തിനാണ് പട്ടികജാതി വിഭാഗങ്ങൾക്ക് ഈ നിരവധി ജാതി സംഘടനകൾ കെ പി എം എസോ കുറവർ മഹാസഭ അതുപോലൊക്കെയുള്ളത്? ഇതൊക്കെ ഇത്തരം അവൻ്റെ വിശ്വാസത്തെ ഹനിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെതിരെ കുറഞ്ഞ പക്ഷം ഒരു പ്രതിഷേധമെങ്കിലും പ്രകടിപ്പിക്കാനല്ലെന്നുണ്ടെങ്കിൽ പിന്നെന്തിനീ സംഘടനകൾ? ഇതിൽ നിന്ന് വിശ്വാസികൾക്ക് തോന്നുന്ന ഒരു സംശയമുണ്ട്. അതായത് ഈ സംഘടനകളിൽപ്പെട്ട ഈ ജാതി സംഘടനകളുടെ അംഗങ്ങളായിട്ടുള്ള വിശ്വാസികൾക്കും ചില സംശയങ്ങൾ തോന്നും. ഇതിനെതിരെ പ്രതികരിക്കാത്തത് ഇത്തരം സംഘടനയുടെ നേതാക്കൾക്ക് സർക്കാരിൽ നിന്ന് അല്ലെ സി പി എമ്മിൽ നിന്നും സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ട് മാത്രമായിരിക്കും ഇവർ പ്രതികരിക്കാത്തത് എന്നാണ് സത്യത്തിൽ ഇത്തരം സംഭവങ്ങളിലൂടെ നമ്മൾ ചിന്തിക്കേണ്ടത്.
എൻ എസ് എസിൻ്റെ കാര്യത്തെക്കുറിച്ചാണ് ഞാൻ പറയാം. എൻ എസ് എസിന് പണ്ട് മഹാനായ ഭാരതകേസരി ശ്രീ മന്നത്ത് പത്മനാഭൻ, അദ്ദേഹത്തിന് ശേഷം ശക്തനായ ഒരു ഭരണാധികാരി വന്നിരുന്നു, കിടങ്ങൂർ ഗോപാലകൃഷ്ണപിള്ള. ഈ രണ്ടു പേര് അവരുടെ നേതൃത്വത്തിൽ എൻ എസ് എസിന് ശക്തമായ സാന്നിധ്യം, എല്ലാവരും മാനിക്കുന്ന സാന്നിധ്യം കേരള സമൂഹത്തിൽ ഉണ്ടായിരുന്നു. അത് ഭരിക്കുന്ന ഏത് പാർട്ടിയായാലും അവരെ ഇവരെയൊക്കെ മാനിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ഇപ്പോഴത്തെ എൻ എസ് എസിൻ്റെ നേതൃത്വത്തിന് പുല്ല് വിലയാണ് ഇവരൊക്കെ കൽപ്പിക്കുന്നത്. കിടങ്ങൂരിൻ്റെ ആ കാലം കഴിഞ്ഞതോടുകൂടി എൻ എസ് എസിൻ്റെ ആ പ്രഭാവവും എൻ എസ് എസിൻ്റെ ആ സമൂഹത്തിലുള്ള വിലയും തീർത്തും നശിച്ചു. ഇത് പറയാൻ കാരണം, ഈ സമൂഹത്തെ ആകെ C P M general secretary C P M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നിരന്തരം അടുത്ത സമയത്ത് വൃത്തികെട്ട രീതിയിൽ അധിക്ഷേപിച്ചുകൊണ്ടിരുന്നു. സനാതനധർമ്മത്തിന് ആർഷഭാരത സംസ്കാരം ഇന്നതാണെന്ന് പറയും, ബ്രാഹ്മണരുടെ മക്കളുണ്ടാക്കാൻ അനുമതി കൊടുക്കുന്നതാണ് ആ സനാതന സംസ്കാരമൊന്നും. ഒരു സനാതനധർമ്മ വിശ്വാസിയായ ഒരു പുരുഷൻ കല്യാണം കഴിച്ചാൽ അവൻ്റെ ഭാര്യയെ ബ്രാഹ്മണന്റെ വീട്ടിൽ കൊണ്ടുവിടും. അത് കഴിഞ്ഞിട്ട് അവനിഷ്ടമുള്ളപ്പോൾ തിരിച്ചു വിടുമ്പോഴാണ് ആ ബ്രാഹ്മണന് ഇഷ്ടമുള്ളപ്പോൾ തിരിച്ച് ആ അവൻ്റെ ഭാര്യയെ തിരിച്ച് ഏൽപ്പിക്കുമ്പോൾ അതിനെ അംഗീകരിച്ചുകൊണ്ട് അവൻ്റെ ബ്രാഹ്മണൻ്റെ മക്കളുണ്ടാകുന്നതാണ് സനാതനധർമ്മമെന്നും ആർഷഭാരത സംസ്കാരമെന്നും സനാതനധർമ്മ വിശ്വാസം എന്ന് പറഞ്ഞ് ഈ ഹിന്ദു സമൂഹത്തിനെ അധിക്ഷേപിച്ചിട്ട് കൂടി ഈ എൻ എസ് എസിൻ്റെ ഭാഗത്തു നിന്നോ ഹിന്ദു സംഘടനകളുടെ ഭാഗത്തു നിന്നോ ഒരു പ്രതികരണവും പ്രതിഷേധവും ഉണ്ടായില്ല. കുറഞ്ഞ പക്ഷം ആളുകൾ പ്രതീക്ഷിക്കാറുണ്ട് ശക്തമായ സംഘടനയാണ് എൻ എസ് എസ്. കാരണം ശബരിമല ആചാര ലംഘനം നടത്താൻ ശ്രമിച്ചപ്പോഴും മുൻനിരയിൽ നിന്ന് പ്രതിഷേധിച്ച സംഘടനയാണ് എൻ എസ് എസ്. പക്ഷേ ഈ സനാതനധർമ്മത്തെ ഗോവിന്ദൻ ഇത്ര വളരെ മോശമായി അധിക്ഷേപിച്ചിട്ട് എൻ എസ് എസിൻ്റെ ഭാഗത്തു നിന്നൊരു പ്രതികരണം ഉണ്ടായില്ല. ജനറൽ സെക്രട്ടറി ശ്രീ സുകുമാരൻ നായർക്ക് ഒരു പ്രതികരണവുമില്ല. ഇപ്പോൾ ആചാരലംഘനം നടത്തി നമ്മുടെ ക്ഷേത്രത്തിന്റെ ചൈതന്യം നശിപ്പിക്കാൻ ശ്രമിക്കുന്ന കൂടി ആ സംഭവം ഉണ്ടായിട്ട് കൂടി എൻ എസ് എസിൻ്റെ ഭാഗത്തു നിന്നൊരു പ്രതികരണമില്ല, ജനറൽ സെക്രട്ടറിക്ക് ഒരു പ്രതികരണവുമില്ല. ഇതിനൊക്കെ കാരണം ഈ ആർജവമില്ലാത്ത നേതൃത്വം ഏതൊരു സംഘടനയ്ക്ക് വന്നാലും, ആത്മാർത്ഥതയില്ലാത്ത ആ സമുദായത്തിനോടോ ആ സംഘടനയോടോ ആത്മാർത്ഥതയില്ലാത്ത ഒരാൾ ഒരു സംഘടനയുടെ നേതൃ നേതൃത്വത്തിൽ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ സംഭവിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഈ സ്ഥാനത്തിരിക്കുന്ന ഏതൊരാളും ആ സംഘടനയോടായിരിക്കണം അവൻ്റെ ആദ്യത്തെ അവൻ്റെ കൂറും ആത്മാർത്ഥതയും, ആ പ്രതിനിധാനം ചെയ്യുന്ന ആ സമൂഹത്തോടായിരിക്കണം കൂറും ആത്മാർത്ഥതയും. ഇത് ഒരു സ്ഥാനത്ത് വന്നിരുന്നിട്ട് സ്വന്തം കുടുംബത്തിൻ്റെയും സ്വന്തം താല്പര്യത്തിൻ്റെയും മാത്രം സംരക്ഷണം, അത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഒരാൾ ഒരു സംഘടനയുടെ തലപ്പത്ത് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ആയിരിക്കും സംഭവിക്കുന്നത്. ആ സമൂഹത്തിനെ, ആ ആ സംഘടനയിൽ ഉൾപ്പെട്ടവരെ സമൂഹം മൊത്തം ചവിട്ടി മെതിക്കും. ചവിട്ടി മെതിച്ചാലും ഈ നേതൃത്വം അതിനെ കാര്യമാക്കത്തില്ല, പ്രതികരിക്കത്തില്ല, അതിനെ അനുകൂലിക്കും. കാരണം എപ്പോഴും അങ്ങനെയുള്ള നേതാക്കന്മാരുടെ ഉദ്ദേശവും ലക്ഷ്യവും അവരുടെ താല്പര്യവും അവരുടെ സ്വാർത്ഥ നേട്ടം, അവരുടെ കുടുംബത്തിൻ്റെ ഉന്നതി, ഇത് മാത്രമായിരിക്കും. അല്ലെ അവരോട് ഒപ്പം ചുറ്റിപ്പറ്റിയിരിക്കുന്ന കുറേ പേര് എന്ത് തോന്നിയവാസത്തിനെ സപ്പോർട്ട് ചെയ്തിട്ട് വായും പൊത്തി നിന്ന് ഓച്ചാനിച്ചിരിക്കുന്ന ഒരു കൂട്ടം കാണും. അവർക്കൊക്കെ ആയിരിക്കും ഇതിൻ്റെ ഗുണം. അത്തരക്കാർ ഈ രീതിയിലേ പ്രതികരിക്കത്തുള്ളൂ. ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ബെൽ ബട്ടണും അമർത്തുക.